ഹലോ, നമസ്കാരം. ഞാൻ doctor Jaseera, Doctor Hisham's Health Care, Calicut. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കണ്ടുവരുന്ന കോമൺ ആയിട്ടുള്ള ഒരു പ്രയാസമാണ് Worm infestation അഥവാ വിരശല്യം. മൂന്ന് തരം വിരകളാണ് കോമൺലി കണ്ടുവരുന്നത്: Pin worm, hook worm, round worm. ഇവയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ചൊറിച്ചിൽ. മലദ്വാരത്തിൽ അനുഭവപ്പെടുന്ന ചൊറിച്ചിലാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. ഇത് കൂടുതലും രാത്രിയിലാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഉറക്കമില്ലായ്മ വളരെ ജനറലി കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ്. കൂടാതെ വിശപ്പില്ലായ്മ, തളർച്ച, ക്ഷീണം, വിളർച്ച, വയറുവേദന ഇതെല്ലാം കുട്ടികളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ്. ഇതിന്റെ പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും കൈകൾ ഇരുപത് സെക്കൻഡോളം വൃത്തിയായി കഴുകുക എന്നതാണ്. കുട്ടികളിൽ ഭക്ഷണത്തിന് മുമ്പായും കളിച്ചു വന്നതിന് ശേഷവും കൈ കഴുകൽ ശീലമാക്കുക. കൂടാതെ വസ്ത്രങ്ങൾ ചൂടുവെള്ളത്തിൽ ഡിറ്റർജന്റ് ഉപയോഗിച്ച് നന്നായി വാഷ് ചെയ്യുക. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും കുറഞ്ഞത് ഒരു ഇരുപത് സെക്കൻഡെങ്കിലും വൃത്തിയായി കഴുകാൻ ശ്രദ്ധിക്കുക.